ആശാവർക്കർമാരുടെ വിഷയത്തിൽ കേന്ദ്രമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അനുമതി നിഷേധിക്കപ്പെട്ടതിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ പ്രതിയാക്കി മാധ്യമങ്ങൾ. കൂടിക്കാഴ്ചയ്ക്ക് കഴിഞ്ഞ ദിവസം മുൻകൂട്ടി അനുമതി തേടിയിട്ടും കേന്ദ്ര ആരോഗ്യമന്ത്രി തയ്യാറായില്ലെന്ന് മാത്രമല്ല, വിഷയം പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോഴും കേന്ദ്രം വ്യക്തമായ മറുപടി നൽകിയില്ല. അതിനിടെ കേന്ദ്ര അവഗണന ന്യായീകരിച്ച് വി മുരളീധരനും ആശമാരുടെ സമരപ്പന്തലിലെത്തി.
ക്യൂബൻ പ്രതിനിധികളെ സ്വീകരിക്കുന്ന പരിപാടിയുണ്ടെങ്കിലും ആശമാരുടെ ആവശ്യങ്ങൾ വീണ്ടും കേന്ദ്ര ആരോഗ്യമന്ത്രിയെ അറിയിക്കാനാണ് സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം ദില്ലിയിലെത്തിയത്. അതിനായി മുൻകൂട്ടി അനുവാദം ചോദിച്ച് ഇമെയിൽ വഴി അപേക്ഷയും നൽകിയിരുന്നു. എന്നാൽ കേന്ദ്ര ആരോഗ്യമന്ത്രി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറായില്ല. വിഷയം പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ വ്യക്തമായ മറുപടി നൽകാതെ കേന്ദ്ര ആരോഗ്യമന്ത്രി ഒഴിഞ്ഞുമാറി.
For the question which he has asked, come to my chamber, I will discuss with you in detail. This question does not relate to ASHA workers. This question relates to non-communicable diseases, and that I have answered elaborately.
ഇങ്ങനെ കേരളത്തോടുള്ള നിരന്തര അവഗണന കേന്ദ്രം തുടരുന്നതിനിടെയാണ് കേന്ദ്ര സർക്കാരിനെ ന്യായീകരിച്ച് BJP നേതാവ് വി മുരളീധരൻ ആശമാരുടെ സമരപ്പന്തൽ സന്ദർശിക്കാനെത്തിയത്.
വിഷയത്തെ സംബന്ധിച്ച് പാർലമെന്റിലെ ചോദ്യം ഞാൻ കണ്ടിട്ടില്ല. ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ടുള്ള മറുപടി കഴിഞ്ഞ ആഴ്ച തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രി കൊടുത്തിട്ടുണ്ട്.
തൊഴിലാളികളായി അംഗീകരിക്കേണ്ടത് കേന്ദ്രമാണോ സംസ്ഥാനമാണോ? ഇക്കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം ഇപ്പോഴും
അതൊരു വ്യക്തത വരട്ടെ, എനിക്കറിയില്ല, നിങ്ങളല്ലേ പറയട്ടെ.
കഴിഞ്ഞ ദിവസം.
അല്ല, കേന്ദ്ര സ്കീമാണ് എന്നുള്ളത് അതുകൊണ്ടാണ് ഇൻസെന്റീവ് നൽകുന്നതും ഓണറേറിയം നൽകുന്നതും സംസ്ഥാന ഗവൺമെന്റുമാണ്.
കേന്ദ്ര അവഗണനയും വ്യക്തമായ മറുപടി നൽകാത്ത കേന്ദ്ര ആരോഗ്യമന്ത്രിയെയും തള്ളിപ്പറയാതെ കൂടിക്കാഴ്ചയ്ക്ക് അനുമതി നിഷേധിക്കാൻ കാരണം സംസ്ഥാന ആരോഗ്യമന്ത്രിയാണെന്നാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. വസ്തുത മറച്ചുവെച്ച് നിരന്തരം ആരോഗ്യമന്ത്രിക്കെതിരെ വാർത്തകളും അഴിച്ചുവിട്ടു. എന്നാൽ ഇതൊന്നും ഗൗനിക്കാതെ ആശമാർക്കൊപ്പം അവരുടെ ആവശ്യങ്ങൾ അറിയിക്കാനുള്ള ശ്രമം വീണ്ടും തുടരാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. Kairali News, Thiruvananthapuram.